ബൗദ്ധികമായിട്ടുള്ള കഴിവുകളെ കൊള്ളയടിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോയി കൊടുക്കുക.
നമ്മുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുമക്കളൊന്നും അമേരിക്കയിലോട്ടും ജർമ്മനിയിലോട്ടും കാനഡയിലോട്ടും പോകാൻ വേണ്ടി ക്യൂ നിൽക്കില്ല.
ടെക്കികളെ പറ്റി കാണുമ്പോൾ ഈ ബ്രോയിലർ ചിക്കനെയാണ് എനിക്ക് ഓർമ്മ വരും.
ഗ്രാമസഭയിലും വാർഡ് സഭയിലും പങ്കെടുത്ത് അവിടെ നമ്മളെ സേവിക്കുന്ന, നമ്മളെ ഒരുമിപ്പിക്കുന്ന, നന്മ ചെയ്യുന്ന, അഴിമതിയില്ലാത്ത കാര്യക്ഷമയുള്ള മനുഷ്യന്മാരുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും കൂടി ചെയ്യുന്നതൊരു പ്രവർത്തനമാണ് ഈ അടുത്ത ഇലക്ഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പം അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ട് ഈ മെയ് 17-ാം തീയതി എറണാകുളത്ത് വെച്ചിട്ടൊരു കൺവെൻഷൻ നടത്തുന്നുണ്ട്. ഏകദേശം 1000-ഓളം പേര് ഏറ്റവും ചുരുങ്ങിയത് പങ്കെടുക്കേണ്ട ഒരു കൺവെൻഷനാണ്. ആ കൺവെൻഷനിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. maitreyan പറഞ്ഞതുപോലെ ഓരോ ഈ പരമാധികാര റിപ്പബ്ലിക്കിന്റെ ഓരോ പൗരനും പൗരയും വിചാരിക്കേണ്ടതുപോലെ നമ്മളുള്ള ഇടം നന്നായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതുപോലെ കേരളത്തിൽ മുഴുവൻ ആൾക്കാരെ നമുക്ക് കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ, നമ്മളായിട്ട് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ എല്ലാവരും അതിനകത്ത് ഇപ്പം നിലവിൽ കക്ഷി രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരും അവരെല്ലാം മനുഷ്യരാണ്. അവർക്ക് ശരിക്കും ആഗ്രഹം അവരുടെ നാട് നന്നാവണം തന്നെയാണ്. പക്ഷേ നമ്മളതിനുള്ള സാഹചര്യം ഒരുക്കുന്നില്ലാത്തത് കൊണ്ടാണ് അവരിങ്ങനെ അഴിമതിക്കാരായി മാറേണ്ടി വരുന്നത്. അപ്പൊ ഇവിടെ ഓരോരുത്തരും അഴിമതിക്കാരാകുന്നത് അല്ലെങ്കിൽ അവർ സ്വജനപക്ഷപാതിയാകുന്നത് നേരത്തെ maitreyan പറഞ്ഞാൽ നമ്മുടെ കുറ്റം കൊണ്ടാണ്, അവർ പുറത്തു വന്നവരല്ല. അപ്പം നമ്മുടെ ആൾക്കാർ ഒരുമിച്ച് നിന്ന് ഈ സമൂഹം നന്നാക്കി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുമക്കളൊന്നും അമേരിക്കയിലോട്ടും ജർമ്മനിയിലോട്ടും കാനഡയിലോട്ടും പോകാൻ വേണ്ടി ക്യൂ നിൽക്കില്ല. ഇപ്പൊ ഇവിടുന്ന് ആൾക്കാരെ പുറത്ത് വിടാതിരിക്കാൻ വേണ്ടി സർക്കാർ ചെയ്യാൻ പറ്റുന്നത് എയർപോർട്ടെല്ലാം കത്തിക്കാൻ തുടങ്ങുന്ന ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. അതല്ലാതെ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ചിലരൊക്കെ പരസ്യം ചെയ്യുന്നത് ഒരു ദിവസം 80,000 പേരെ ഇന്ത്യക്ക് പുറത്തേക്ക് വിട്ടുന്നു, കേരളത്തിൽ നിന്ന് 80,000 പേരെ ഒരു ദിവസം കേരളത്തിന് പുറത്തേക്ക് വിടുന്ന ആഘോഷിക്കുകയാണ് അവര്. എന്താണ് ചെയ്യുന്നത്? ഇന്നാട്ടിലെ നികുതിപ്പണവും ഇന്നാട്ടിലെ മനുഷ്യരെ അറിവും അനുഭവവും ഉപയോഗിച്ച് ഈ ആൾക്കാർ പഠിച്ച കാര്യം അറിവും കഴിവെല്ലാം അവർ മറ്റേ നാട്ടിൽ കൊണ്ട് ഉപയോഗിക്കുകയാണ്.
ഇതിനെയാണ് ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നത്. നമ്മുടെ ബൗദ്ധികമായിട്ടുള്ള കഴിവുകളെ കൊള്ളയടിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറയുന്നത് അത് നമ്മൾ ബോധപൂർവം പോവുക എന്നുള്ളതാണ് തമാശ. പണ്ട് അടിമകളെ പിടിച്ചോണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇതിപ്പോ അടിമകളെ താനെ ഞാൻ വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് പൈസ കൊടുത്ത് പോകുന്ന അടിമകളായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങോട്ട് പൈസ കൊടുത്ത്
അപ്പൊ നമ്മുടെ പറച്ചിലൊക്കെ കേട്ടാ തോന്നും എനിക്ക് നല്ല എന്താണ് ബുദ്ധി കുറച്ച് തന്നെത്താൻ തീരുമാനം എടുത്തിട്ടാണ് ഞാൻ പോകുന്നതെന്നാണ്. പോയി അടിമകളാകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനത് പരമാവധി ഈ ടെക്കികളെ പറ്റി കാണുമ്പോൾ ഈ ബ്രോയിലർ ചിക്കനെയാണ് എനിക്ക് ഓർമ്മ വരും. ഒരടി ഒരടി എന്ന് ഞാൻ ഓരോ കോളത്തിനകത്ത് ഇങ്ങനെ കോഴിയെ വെക്കത്തില്ലേ, ഇതുപോലാണ് നമ്മൾ ഈ കമ്പനികളിൽ പോയി നോക്കിയാൽ മതി. ഒരടി ഒരടി സാധനത്തിനകത്ത് ഈ ആളുകളെല്ലാം ഇരിക്കുന്നുണ്ടാവും. ഇങ്ങനെ ബ്രോയിലർ ചിക്കന്റെ യുക്തിക്കപ്പുറത്തോട്ട് എത്തിച്ചേരാത്ത മനുഷ്യരായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. എനിക്ക് ഈ ഇവിടുത്തെ ഈ എഞ്ചിനീയറിംഗ് കോളേജിലും ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെ ഈ സഭയിൽ ഇടപെട്ട് നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം എടുപ്പിക്കുന്നവരായിട്ട് മാറണം. ഇവിടെയാണ് നമ്മുടെ സ്റ്റാർട്ടപ്പുകളെല്ലാം ആരംഭിക്കേണ്ടതെന്നും ഇവിടെയാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടതെന്നും തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ, ഇതുപോലെ ജനാധിപത്യപരമായി ഒരുങ്ങിയ ഒരു ഇടം ഭൂമിയിൽ വേറെ ഇടമെങ്ങുമില്ല ഈ കേരളം പോലെ. അത് അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം അത്രത്തോളം ഇന്നോവേഷൻസ് നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കേരളം. നമ്മൾ ഈ നവോത്ഥാന മൂല്യങ്ങൾ എന്ന് പറയുന്ന മുഴുവൻ ജനാധിപത്യത്തിന് വേണ്ടി വേണ്ടി നടത്തിയിട്ടുള്ള എക്സർസൈസസ് ആണ്. അത് കാരണം കൊണ്ട് ആ മേഖലയ്ക്കകത്ത് പരുവപ്പെട്ട് കിടക്കുന്ന നിലമാണിവിടെ. ഇവിടെ വിത്തിറക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ ഈ പുതിയ തലമുറ ചെയ്തെടുക്കേണ്ടതാണ്. അവര് ഇടപെടുന്നതോടെ നമ്മൾ ഈ പറയുന്ന അന്യരാജ്യങ്ങൾ വികസിക്കുന്ന കണ്ട് കൊതിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മുടെ നാട്, ഞാൻ പറയുന്നത് 10നും 20 വർഷത്തിനകത്ത്, കാരണം അത്രത്തോളം ഫാസ്റ്റായിട്ടാണ് ഇന്നത്തെ എല്ലാ വികസനത്തിനുള്ള പാത്വേസ്, ഈ ട്രാൻസ്പോർട്ടേഷൻ ആയാലും ശരി, ബാക്കിയുള്ളത് മുഴുവനും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം മുഴുവൻ വികസിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് ഉപയോഗിച്ച് നമ്മുടെ ചുറ്റുപാടും നമുക്ക് അനുകൂലമാക്കുക എന്ന് പറയുന്ന പ്രവൃത്തിയിൽ എല്ലാവരും ഏർപ്പെടണം എന്നുള്ള അഭ്യർത്ഥന എനിക്കുള്ളൂ.
അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒരു പരിശ്രമം നടത്താം. ഓരോരുത്തരും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലെ കാര്യത്തിന് വേണ്ടി, നിങ്ങൾ ഓരോരുത്തരുമുള്ള നിങ്ങളുടെ ഇടത്തെ ഡെവലപ്മെന്റിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒരു സ്ഥലത്തേക്കും കൊണ്ടുപോകാനല്ല. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒരു ശ്രമം നടത്താം. അപ്പോൾ നമ്മൾ ബന്ധപ്പെടുക, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. പഠിച്ച് അറിവുള്ളവരായി അത് പ്രയോഗത്തിൽ വരുത്തുന്നവരായി നമുക്ക് ഗ്രാമസഭകളും.
എന്നാണ് നിങ്ങൾ ഈ മീറ്റിംഗ്?
മെയ് 17-ാം തീയതിയാണ് നമ്മൾ എറണാകുളത്ത് ഒരു പ്രോഗ്രാം ചെയ്യാൻ വിചാരിക്കുന്നത്.
മെയ് 17-ന്.
അപ്പോൾ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ ക്ലാസ്സുകൾ നടത്തി അറിവുള്ളവരാക്കി അവിടെ നമ്മളെല്ലാം കൂടി ഒരുമിച്ച് നമ്മുടെ ഭരണം എന്ന് പറയുന്നത് ശരിയാണെന്ന് അറിയത്തില്ല, നമ്മളുടെ കാര്യങ്ങൾ
അല്ല, ഭരണമല്ല, ഞാനത് പറഞ്ഞില്ല, സേവനമാണ്. നമ്മുടെ ചുറ്റുപാടും നമ്മളെ അനുകൂലമാക്കി എടുക്കുന്ന പണിയാണ്. അപ്പൊ മെയ് 17-ന് ഒന്നിച്ചു വരിക എന്ന് പറയുന്നത് ഈ വിഷയത്തിനകത്ത് ഇപ്പൊ ഞങ്ങൾ പറയുന്നത്, നമ്മൾ രണ്ടുപേരും ഇരുന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ ഇതുപോലെ ചിന്തിക്കാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ഞങ്ങൾ ഇരിക്കുന്നു എന്ന് പറയുന്ന നിലവാരത്തിൽ ഞങ്ങൾ എന്തോ വലിയ ആൾക്കാരായിട്ടല്ല ഈ പറയുന്നത്. നമ്മൾ ഒന്നിച്ചെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാനായിട്ട് മെയ് 17-ന് എറണാകുളത്ത് എല്ലാവരും എത്തിച്ചേരണം.
എല്ലാ കാര്യങ്ങൾക്കും ഒരു തുടക്കം ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ ഓരോരുത്തരും ചേർന്ന് നടത്തേണ്ട ഒരു തുടക്കം. അപ്പൊ നിലവിൽ അതിനെക്കുറിച്ച് ആശയം കൺസീവ് ചെയ്ത് കുറച്ച് ആൾക്കാർ വോളണ്ടിയർ ചെയ്ത് അവർ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട് ഒരു വർഷം മുമ്പ്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഈ മെയ് 17-ാം തീയതി എറണാകുളത്ത് MG റോഡിനടുത്തുള്ള മുല്ലശ്ശേരി കനാൽ റോഡിനടുത്തുള്ള സഹോദരൻ സൗധം നമ്മുടെ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിനടുത്താണ്. അവിടെ ഒരുമിച്ച് കൂടാം. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാം. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ നാട്ടിൽ ഈ പ്രവർത്തനം നടത്തി നമുക്ക് കേരളം ഒരു വലിയ മാതൃകയാക്കി മാറ്റാൻ പറ്റും. സ്വന്തം കാര്യം സ്വയം ചെയ്ത് സ്വയം തീരുമാനമെടുക്കുന്ന ഒരു ജനത എന്ന് പറയുന്ന രീതിയിലോട്ട് നമുക്ക് കേരളത്തിലെ ആൾക്കാരെ മാറ്റിയെടുക്കാൻ പറ്റും. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ മാതൃകയാക്കിയിട്ടുള്ള മാതൃക എന്ന് പറയുന്നതാണ്.
എനിക്ക് കേരളത്തിനകത്ത് ഈ സ്റ്റാർട്ടപ്പ് ആരംഭിക്കണമെന്ന് ആലോചിച്ച് ഒരു പുതിയ സംരംഭം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ പേരും ഈ 17-ാം തീയതി വന്ന് ഇതെങ്ങനെ ചെയ്യണം എന്ന് കൂട്ടായി ആലോചിക്കാനായിട്ട് വരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അത് നമുക്കെല്ലാവർക്കും ഉത്തരങ്ങളല്ല, നമ്മളെ <clears throat> ഉത്തരങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു ഇടമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആ ഇടം നിർമ്മിക്കുന്നത് മാത്രമേ ഇപ്പം നമ്മൾ ചെയ്യുന്നുള്ളത്. അത് മെയ് 17-ാം തീയതിയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ എറണാകുളത്ത് ആയത് കാരണം കൊണ്ട് രണ്ട് സ്ഥലത്തു നിന്നും രണ്ടറ്റത്തുനിന്നും തെക്കുനിന്നും വടക്കുനിന്നും കിഴക്കുനിന്നും പടിഞ്ഞാറുനിന്നും വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ എത്തിച്ചേരുന്ന എന്ത് ചെയ്യണമെന്ന് ആളുകൾ ആലോചിക്കണം. ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന്, ഞങ്ങൾ എന്ത് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടതെന്ന് ചോദിക്കുന്നവരോട് പറയുന്ന ഏക ഉത്തരവാണ് ഇത്. കൂട്ടായ ഒരു സംരംഭമാണ്. ഇവിടെ വേറെ ഒന്നുമില്ല, ഡിസ്കഷനാണ് ഇപ്പോൾ ഉള്ളത്. അത് ചെയ്തിട്ട് കേരളത്തിനകത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് നമ്മൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു എന്താണ് ഞങ്ങളുടെ വക സംരംഭം, സ്റ്റാർട്ടപ്പാണിത്. എത്രയാണ് പറയാനുള്ളത്.
അപ്പം നമുക്ക് ഒരുമിച്ച് തുടങ്ങാം അല്ലേ?